രതീഷേട്ടന്റെ വരവ് ജിൻഡോ എന്ന ഗെയിമർക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ? ജിൻഡോ എന്ന വ്യക്തിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഒരു റിലാക്സേഷൻ ആയിരുന്നു ജിന്റോയെ സംബന്ധിച്ച് രതീഷേട്ടൻ. രണ്ടുപേരും ഒരേ വൈബുള്ള ആളുകളായതുകൊണ്ട് തന്നെ ജിൻഡോ പറയുന്നതൊക്കെ കേൾക്കാനും അതുപോലെ മനസ്സിലാക്കാനും രതീഷേട്ടന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ജിൻഡോ എന്ന ഗെയിമർക്ക് അതത്ര ഗുണം ചെയ്തിട്ടില്ല. കാരണം കഴിഞ്ഞ ആഴ്ചയെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ആഴ്ചയിൽ ജിന്റോയ്ക്ക് കിട്ടിയിട്ടുള്ള സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്. അതിന് കാരണം രതീഷേട്ടനുള്ളത് കൊണ്ട് തന്നെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ കൂട്ടമായി ജിന്റോയെ ആക്രമിക്കാനായി മുതിർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ജിൻഡോ എന്ന ഗെയിമർക്ക് കണ്ടന്റ് വളരെ കുറവായിരുന്നു എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ആഴ്ചയിലെ മിക്ക ഗെയിംസിന്റെയും ജഡ്ജ് എന്ന് പറയുന്നത് രതീഷേട്ടനായിരുന്നു. രതീഷേട്ടന്റെ ജഡ്ജ്മെന്റിൽ ഒരുപാട് പാളിച്ചകൾ അവിടെയുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്കിലും ജിന്റോനോടൊരു ഫേവറിറ്റിസം ഒന്നും രതീഷേട്ടൻ വലിയ രീതിയിൽ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രതീഷേട്ടൻ ഇവിടെ തുടരണമെന്നാണോ അതോ രതീഷേട്ടൻ തിരിച്ചു പോയിക്കോട്ടെ എന്നാണോ?